നമസ്തേ, ഞാൻ പ്രീതി നടേശൻ. ബ്രഹ്മോപാസനയ്ക്ക് ഏറ്റവും മഹത്തരമായ ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം. ആധ്യാത്മികമായ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് മാത്രമേ ഒരു സമാജത്തിന് ഉയരാൻ സാധിക്കത്തുള്ളൂ. അതിനേറ്റവും മഹത്തരമായി നിർമ്മിക്കപ്പെട്ട ഒരു മഹാകാവ്യമായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. ബ്രഹ്മാണ്ടത്തിൽ ആദി പുരുഷൻ, നമ്മുടെ ലോക ഗുരുവായ വിശ്വ ബ്രഹ്മാവിനെ ഇവിടെ ഉണർത്തിച്ച് കാണിക്കുന്ന ഒരു മഹാകാവ്യമാണ്. മഹാഭാരതം പോലെയും രാമായണം പോലെയും നിത്യവായനയ്ക്ക് ഈ മഹാകാവ്യം ഉപകരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ അറിയപ്പെടാതെ കിടന്ന ഭാരതീയ സംസ്കാരവും ഹിന്ദു പുരാണങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു നല്ലൊരു കാവ്യമായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. നമ്മുടെ പുരാണങ്ങളിലുള്ള പല പുസ്തകങ്ങളും റെഫർ ചെയ്തതിന് ശേഷം, എനിക്ക് തോന്നുന്നത് ഒരു പത്തൊൻപത് ബുക്കുകളെങ്കിലും റെഫർ ചെയ്തതിന് ശേഷമാണ് ഈ വിശ്വമഹാകാവ്യം ഇവിടെ രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനാവശ്യമുള്ള ബ്രഹ്മമാഹാത്മ്യങ്ങൾ കണ്ടെത്തി നൽകിയത് തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ പ്രസാദ് ആചാര്യയാണ്. അതിനെ അടിസ്ഥാനമാക്കിയാണ് panachikkad sadasivan ഈ മഹത് ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് കാണ്ഡങ്ങളുള്ള ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം പത്ത് കാവ്യവൃത്തങ്ങളിലായാണ് കാവ്യശില്പിയായ ശ്രീ panachikkad sadasivan സൃഷ്ടി നടത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ സംഗീത കച്ചേരികൾ പാടുവാനും അനുയോജ്യമായ ശാസ്ത്രീയ സംഗീതങ്ങൾ, ബ്രഹ്മസോപാന സംഗീതം, ഉറക്കുപാട്ട്, ബ്രഹ്മ അഷ്ടോത്തര ശതകം എന്നീ ഇങ്ങനെയുള്ള സംഗീത സൃഷ്ടികൾ പനച്ചിക്കാട്ട് സദാശിവനും ശ്രീ വാകത്താനം ദാസപ്പനും ചേർന്ന് ഇതോടൊപ്പം സമർപ്പിക്കുന്നു. ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവർക്കും ഭഗവത് കാരുണ്യം ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.